കുട്ടികളിൽ വിരൽ കുടിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ ഒരു ഡെന്റിസ്റ്റിനെ കാണിച്ച് ഈ ദുശീലത്തിനുള്ള പരിഹാരം കാണാവുന്നതാണ്. പല്ല് പൊന്താനുള്ള ഒരു കാരണം ഇത്തരത്തിലുള്ള ദുശീലങ്ങളാണ്. ഇത് കണ്ടെത്തി പരിഹരിക്കേണ്ടത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. കുട്ടികളിലെ പല്ലിൻ്റെ നിരതെറ്റൽ, ഉന്തിയ പല്ലുകൾ ഇവ ചികിത്സിക്കേണ്ട പ്രായം പല്ലുകളെല്ലാം പോയി വന്നിട്ട് വരെ നമ്മൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. തുടക്കത്തിൽ തന്നെ പല്ലിൻ്റെ ഉന്തലും നിരതെറ്റലും കണ്ടുപിടിച്ച് അതിന് വേണ്ട ചികിത്സകൾ തുടങ്ങാവുന്നതും ഭാവിയിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യും. ചില കുഞ്ഞുങ്ങളിൽ നാക്ക് തള്ളൽ ശീലം കാണാറുണ്ട്. കുട്ടികളിൽ ഉമിനീര് ഇറക്കുമ്പോൾ നാക്ക് മുൻവശത്തെ പല്ലുകളുടെ ഇടയിലേക്കും വശങ്ങളിലേക്കും തള്ളി വരുന്നത് കാണാം. അത് കാരണം മുൻനിര പല്ലുകളിൽ വിടവ് സംഭവിക്കും. നാക്ക് തള്ളൽ ശീലമുള്ളവരിൽ പല്ലുകൾ മുന്നിലേക്ക് പൊന്തി വരുന്നതായി കാണാം. കുഞ്ഞ് പല്ല് തേക്കാൻ സമ്മതിക്കുന്നില്ല എങ്കിൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടാത്ത പേസ്റ്റുകളാകാം ഒരു കാരണം. ഉദാഹരണത്തിന് വീട്ടിൽ മുതിർന്നവർ ഉപയോഗിക്കുന്ന പേസ്റ്റ് കുട്ടികൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ഫ്ലൂറൈഡ് അടങ്ങിയിട്ടുള്ള വിവിധ നിറത്തിലും രുചിയിലുമുള്ള പേസ്റ്റുകൾ കുട്ടികൾക്ക് പല്ല് തേക്കാൻ കൊടുക്കുക. കുഞ്ഞുങ്ങളുടെ പാൽപ്പല്ലുകൾക്കിടയിൽ കാണുന്ന വിടവുകൾ സ്വാഭാവികമാണ്. ഇത്തരം വിടവുകൾ പെർമനൻറ്റ് ടൂത്തിന് സ്ഥലം ഒരുക്കുവാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ്. കുഞ്ഞുങ്ങളുടെ ഇളകി നിൽക്കുന്ന പാൽപ്പല്ലുകൾ വീട്ടിൽ നിന്നും പറിക്കുന്നതിൽ തെറ്റൊന്നുമില്ല എങ്കിൽ അതൊരു വേദനയുള്ള ഒരു അനുഭവമായി മാറിയാൽ പിന്നീട് ദന്തചികിത്സ ചെയ്യാൻ അവർ വിസമ്മതിക്കും. അതുമല്ല, വീട്ടിൽ നിന്ന് പല്ലെടുക്കുമ്പോൾ പാൽപ്പല്ലുകൾ പൂർണ്ണമായി എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പെർമനൻറ്റ് ടൂത്ത് വരുമ്പോൾ സ്ഥാനം തെറ്റി വരാൻ ഇടയുണ്ട്.